ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം.
പെരുമാറാകട്ടെ. 1 ശമൂവേൽ 25-ാം അധ്യായത്തെ ആസ്പദമാക്കി അബിഗായേലിനെ പറ്റി നാം ചിന്തിക്കുമായിരുന്നു. അബിഗയിൽ വിവേകമുള്ളൊരു സ്ത്രീയും തന്റെ വിവേകം കൊണ്ട് താൻ ഒരു പ്രശ്നത്തെ നേരിട്ടത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒന്നാമതായി അവളിലുള്ളൊരു നല്ലൊരു സ്വഭാവം നാം കണ്ടത് അവൾ വിവേകമതിയായ സ്ത്രീയായിരുന്നു. രണ്ടാമത് വിവേകമുള്ള ഭാര്യയായിരുന്നു അവൾ. മൂന്നാമതായി നാം കാണാൻ പോകുന്നത് അബിഗയേൽ ദാസന്മാരുടെ വിവേകമതിയായ യജമാനത്തി ആയിരുന്നു. ബാല്യക്കാർ യജമാനനെ പറ്റി പറയുന്നത് അവൻ ദുസ്വഭാവിയും ദുഷ്കർമ്മിയുമാണ്, അതുകൊണ്ടാണ് ദാവീദിന്റെ ആളുകളോട് മോശമായി പെരുമാറിയത്. തങ്ങളുടെ യജമാനന്റെ പ്രവൃത്തി, അതുമൂലമുണ്ടാകുന്ന വിപത്തിനെ പറ്റിയും അതിന് പരിഹാരം കാണുവാനും അവർ യജമാനത്തിയോട് ആവശ്യപ്പെട്ടു. യഹോവയിൽ ആശ്രയം വെച്ച് തങ്ങളുടെ യജമാനത്തിക്ക് എന്നും യഹോവ പരിചയായി കൂടെയുണ്ടെന്ന് ദാസന്മാർക്കറിയാമായിരുന്നു. അവർ അപ്രകാരം വിശ്വസിച്ചിരുന്നു. അബിഗേൽ വിവേകത്തോടെ കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് ബാല്യക്കാർക്ക് അവളോട് ഏത് പ്രശ്നവും പറയുവാനുള്ളൊരു സ്വാതന്ത്ര്യം അവർക്കുണ്ടായിരുന്നു. നാലാമതായി നമുക്ക് കാണാൻ സാധിക്കുന്നത് സഹായിച്ചവരോട് കരുണ കാണിക്കുന്ന സ്ത്രീയായിരുന്നു അബിഗേൽ. നാബാൽ ദാവീദിന്റെ ആൾക്കാരെ പരിഹസിച്ചയച്ചപ്പോൾ ദാസന്മാർ അബിഗേലിനോട് ചെന്ന് പറഞ്ഞു, തങ്ങളുടെ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്നപ്പോൾ ദാവീദും കൂട്ടരും തങ്ങൾക്കൊരു മതിലായിരുന്നു. മതിൽ നമുക്കറിയാം സംരക്ഷണത്തിന്റെ ഒരു ഭിത്തിയാണ്. തങ്ങളുടെ ദാസന്മാർക്ക് മതിലായിരുന്ന അവരെ രക്ഷിച്ച, അവരെ സംരക്ഷിച്ച ദാവീദിനെയും കൂട്ടരെയും ബഹുമാനിപ്പാനുള്ള വിവേകം ആ സ്ത്രീ കാട്ടി. വെറും കൈയോടെയല്ല അവൾ ദാവീദിനെ കാണാൻ പോയത്. കാഴ്ച വസ്തുക്കളുമായി ദാവീദിനെ എതിരേറ്റ് ചെന്നു. ആർക്കും സന്തോഷം നൽകുന്നതാണ്. എത്ര വലിയ ക്രൂരകൃത്യത്തിനും പുറപ്പെടുന്നവരെ ബുദ്ധിയോടെ ചിന്തിപ്പിക്കാൻ കഴിവുള്ള, മനസ്സിൽ നന്മ വരുത്തുന്ന വിവേകപൂർണമായ വാക്കുകളായിരുന്നു അബിഗേലിന്റേത്. ദാവീദിന്റെ മുമ്പിൽ അവൾ സാഷ്ടാംഗം വീണ് നമസ്കരിക്കുകയും മാത്രമല്ല, നാബാലിന്റെ ഭോഷത്വത്തെ അറിയുകയും അവന്റെ കുറ്റം അവൾ ഏറ്റെടുത്ത് ക്ഷമ യാചിക്കുകയും ചെയ്തു. പകരം വീട്ടുവാൻ ദാവീദ് പുറപ്പെട്ടുവെന്ന് അവൾക്ക് അറിയാമായിരുന്നു. പകരം വീട്ടാൻ പുറപ്പെട്ട് രക്തപാതകനാകാതെ രാജ്യത്തെ സ്വീകരിപ്പാൻ തയ്യാറാകുവാൻ അവൾ അപേക്ഷിക്കുകയാണ് ചെയ്തത്. അങ്ങ് അപ്രകാരം ചെയ്യുക, നാബാൽ ഉൾപ്പെടെ സകല ശത്രുക്കളും യഹോവ നിന്റെ മുമ്പിൽ വീഴ്ത്തുമെന്ന് അവൾ ദാവീദിന് ധൈര്യം നൽകി.
നന്മ യജമാനന് വരുമ്പോൾ അടിയനെ ഓർത്തുകൊള്ളണമേ എന്നുള്ള യാചനയും ഉയർത്തുവാനും അവൾ മറന്നില്ല. നിന്റെ വിവേകം സ്തുത്യമെന്നും വാക്കുകളാൽ ദാവീദ് അവളോട് പറഞ്ഞു. ദാവീദ് അവളുടെ വിവേകത്തെ പുകഴ്ത്തുകയും ചെയ്തു. നമുക്ക് 1 ശമൂവേൽ 25-ാം അധ്യായം 20 മുതൽ 35 വരെയുള്ള വാക്യങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. വളരെ വിവേകത്തോടെ അവൾ ദാവീദിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അവൾ ദാവീദിനോട് പറയുകയാണ്, നീ ക്രൂരത ചെയ്ത് നീ രക്തപാതകനാകേണ്ടതല്ല, മറിച്ച് നീ ഒരു രാജ്യത്വം സ്വീകരിക്കേണ്ടവനാണ്. അവൾക്ക് ദാവീദിന് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുപ്പോൾ വിവേകം അവൾക്കുണ്ടായി. ആ വിവേകത്തെ രാജാവ് ദാവീദ് പുകഴ്ത്താൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവൾ തന്നെ രക്ഷിച്ച്, അല്ല തൻ്റെ കൂട്ടുകാരെ രക്ഷിച്ചവരോട് നന്ദി കാണിക്കുന്നൊരു സ്വഭാവം കൂടെ അബിഗേലിനുണ്ടായിരുന്നു. അഞ്ചാമതായി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ശിക്ഷയിൽ നിന്ന് രക്ഷയിലെത്തിയ സ്ത്രീ. നമുക്കറിയാം, നാം ദാവീദിൻ്റെ ജീവിതത്തിലും അബിഗേൽ ഇടപെട്ടത്. കാരണം ആ ഒരു പ്രയാസം അവർ തൻ്റെ ജീവിതത്തിൽ വരാതിരിക്കാൻ വേണ്ടി അവൾ ദാവീദിന് ഉപദേശം കൊടുക്കുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിന് 10 ദിവസത്തിന് ശേഷം, അതായത് അവൾ കാഴ്ച വസ്തുക്കളുമായി ദാവീദിൻ്റെ അടുക്കൽ ചെന്ന് യജമാനന് നന്മ വരുമ്പോൾ എന്നെയും ഓർത്ത് കൊള്ളണമെന്ന് അബിഗേൽ പറഞ്ഞ്. അതിന് 10 ദിവസം ശേഷം നാബാൽ യഹോവയുടെ ശിക്ഷയാൽ മരിച്ചുപോയി. നാബാലിൻ്റെ വിവരം അറിഞ്ഞ് ദാവീദ് അവളോട് നീതി പുലർത്തി അവളെ ഭാര്യയായി സ്വീകരിച്ചു. അവൾക്ക് ആ പ്രയാസം വന്നപ്പോൾ ദാവീദ് അവളെ കൈവിടാതെ അവളോട് കൂടെ നിന്ന്. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് അബിഗേൽ വിവേകത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തപ്പോൾ അവളുടെ ജീവിതത്തിൽ നന്മയുണ്ടായി. അബിഗേൽ ഇപ്പോൾ തൻ്റെ ഭർത്താവിനോട് ചേർന്ന് ക്രൂരത ചെയ്യുവാനായി പുറപ്പെട്ടാൽ അവൾക്കൊരിക്കലും ജീവിതത്തിൽ നന്മ വരാൻ പറ്റില്ല. പക്ഷെ അവൾ വിവേകമുള്ളൊരു സ്ത്രീയായിരുന്നു. അവൾ വിവേകത്തോടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് അവളുടെ ജീവിതത്തിൽ നന്മ വന്നു. പ്രിയപ്പെട്ടവരെ, അബിഗേലിനെ പറ്റി പഠിക്കുമ്പോൾ നാമും നമ്മുടെ ജീവിതത്തിൽ കാര്യങ്ങൾ വിവേകത്തോടുകൂടി കൈകാര്യം ചെയ്യുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. യഹോഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. പരിശുദ്ധനെക്കുറിച്ചുള്ള പരിജ്ഞാനമാണ് വിവേകം. അതിനാൽ യഹോഭക്തിയുള്ള വിവേകമതികളായി ഈ വക്രത നിറഞ്ഞ ലോകത്തെ ജീവിപ്പാൻ ദൈവം നമ്മെ ഓരോരുത്തരെ ശക്തീകരിക്കട്ടെ. അതിനായി ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.